നമസ്കാരം, വണക്കം and welcome to my channel. അപ്പോൾ അടുത്തിടെ തൊപ്പിയുടെ ഒരു വീഡിയോ ഒരു ചാനലിൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വളരെയധികം വൈറലായിട്ടുള്ള ഒരു വീഡിയോ ആയിരുന്നു. തൊപ്പിക്ക് ഒരു മാറ്റം വന്നിട്ടുണ്ട്, ഒരു മാനസാന്തരം വന്നിട്ടുണ്ട് എന്നുള്ളത് ഈ വീഡിയോ കാണുന്ന പലർക്കും അഭിപ്രായമുണ്ട്. അതായത് മൂവി വേൾഡ് എന്നൊരു ചാനലിലായിരുന്നു ഈ വീഡിയോ വന്നിട്ടുണ്ടായിരുന്നത്.
ആദ്യത്തെ പ്രണയമായിക്കൊണ്ട് തന്നെ അത് ഭയങ്കര സ്പെഷ്യലാണ്. ഒരിക്കലും എനിക്ക് അങ്ങനെ മറക്കാൻ പറ്റാത്തൊരു ഇത് തന്നെയാണ്. പക്ഷേ ലൈഫല്ലേ, എല്ലാവരും ലൈഫിൽ ഇങ്ങനെയുള്ള ബ്രേക്കപ്പിന്റെ റീസണാണോ? റീസൺ എന്ന് പറഞ്ഞാൽ എല്ലാ റിലേഷനും പോലെ തന്നെ എല്ലാത്തിനും ഗുഡ് സൈഡ് മാത്രമല്ലല്ലോ, മോശം ഒരു സൈഡ് ഉണ്ടാവുമല്ലോ. അടികളും വഴക്കും എല്ലാം ഉണ്ട്. പക്ഷേ ഇതെല്ലാം ഞാൻ ഒരു കാര്യം പറയട്ടെ, ഇപ്പം നമ്മൾ ബ്രേക്കപ്പ് ആയിട്ടൊരു വർഷം അത് പുതിയ നിഹാദാണ് അങ്ങനെ ഒന്നുമില്ല. ഇതെല്ലാം ഒരു ആക്സിഡന്റ് ആണ്.
ഓ ഓ ആ ആക്സിഡന്റ്.
ഇതെല്ലാം അങ്ങനെ സംഭവിച്ചു പോകുന്നതാ, സംഭവിച്ചു പോയതാ.
ഈ ആക്സിഡന്റില്
ഞാൻ ഒരിക്കലും തൊപ്പി എന്ന് പറഞ്ഞ ക്യാരക്ടർ നിർത്തി ഇനി നിഹാദ് എന്ന് പറഞ്ഞ സാധനത്തിൽ ഞാൻ തിരിച്ചു വരുവാടാ അങ്ങനെ പറഞ്ഞല്ല ഞാൻ പോകുന്നത്.
അതിൽ തൊപ്പി വളരെ പക്വതയോടെ തന്നെയാണ് സംസാരിക്കുന്നത്. കുറേയേറെ കാര്യങ്ങൾ തൊപ്പി ഇതിനകത്ത് പറയുന്നുണ്ട്.
ഞാൻ എല്ലാം നിർത്തി, ഇനി ഞാൻ ഈ പരിപാടിക്ക് ഇല്ല എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ പോകുന്നത്. എൻ്റെ മൈൻഡിൽ ഞാൻ ഇതെല്ലാം നിർത്തി ഇങ്ങനെ ഒരു മൂലക്ക് മിണ്ടാണ്ട് സൈഡിലിരുന്നാൽ എൻ്റെ വീട്ടിൽ നിന്ന് എനിക്ക് വിളി വരുന്ന ഞാൻ വിചാരിക്കുന്നത്, മനസ്സിലാവും?
ആ.
അങ്ങനെ വിചാരിച്ചിട്ടാണ് ഞാൻ ഇത് നിർത്താന്ന് വിചാരിക്കുന്നത്. അങ്ങനെ നിർത്തി ഒരു മാസം കഴിഞ്ഞ്, 2 മാസം കഴിഞ്ഞ്, 3 മാസം കഴിഞ്ഞ്, 4 മാസം കഴിഞ്ഞ്, 5 മാസം കഴിഞ്ഞ്, 6 മാസം കഴിഞ്ഞിട്ടും എനിക്ക് വിളി വരാത്തപ്പോൾ ഞാൻ വിചാരിച്ചു പിന്നെ ഇതെങ്കിലും ഇത് ഉള്ളത് കളയണ്ട ഞാൻ വിചാരിച്ചിട്ട് തിരിച്ച് വീണ്ടും ഞാൻ സോഷ്യൽ മീഡിയയിലേക്ക് ഇറങ്ങിയപ്പോഴാണ് തൊപ്പി അല്ല നിഹാദ് എന്ന് പറഞ്ഞിട്ടൊരു സാധനം ഞാൻ കാണുന്നത്, മനസ്സിലായോ?
ഉം.
അത് കണ്ടപ്പോൾ ഞാൻ ആക്സെപ്റ്റ് ചെയ്തു, അത്രേ ഉള്ളൂ. അല്ലാണ്ട് ഞാൻ തൊപ്പിയല്ല നിഹാദാന്ന് പറഞ്ഞിട്ട് പുതിയതായിട്ട് വന്നതല്ല. ഒരിക്കലും ശരിയാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ബാക്കിയെല്ലാം ഓക്കെ, പക്ഷേ ഉമ്മയായിട്ട് പോലും ഒരു പരിധി വരെ എനിക്ക് ഓക്കെ ആക്കാൻ പറ്റും. ഉപ്പയായിട്ടുള്ളതെന്ന് വെച്ചാൽ അത് എത്രയോ വർഷം, കുറേ വർഷമായി. ഇതിപ്പോൾ എനിക്കെന്നെ മറന്നുപോയി, ഇതെപ്പോൾ തുടങ്ങിയതാ എനിക്കെന്നെ മറന്നുപോയി. കാരണം സൗണ്ട് തന്നെ ഞാൻ മറന്നുപോയി സത്യം പറഞ്ഞാൽ.
അപ്പോൾ മുമ്പൊക്കെ തൊപ്പിയെക്കുറിച്ചിട്ട് വളരെ നെഗറ്റീവായിട്ടുള്ളൊരു ഇമേജായിരുന്നു എല്ലാ ഇടങ്ങളിലും വന്നുകൊണ്ടിരുന്നത്. കുട്ടികളെ വഴിതെറ്റിക്കുന്നുവെന്നും വേറെ പല പ്രശ്നങ്ങളും ഒക്കെ പറഞ്ഞിട്ട് ധാരാളം ബാഡ് കമൻസൊക്കെ വന്നുകൊണ്ടിരുന്നു. പിന്നെ കാലക്രമേണ തൊപ്പിക്കും ഒരു മാറ്റം വേണമെന്ന് തോന്നി തുടങ്ങി. പിന്നീട് അങ്ങനത്തെ ഓരോരോ പ്രവൃത്തികളൊക്കെ നിർത്തി നല്ല വഴിക്ക് പോകാമെന്ന ചിന്തയിലായി. കാരണം ഈ ഓരോരോ പ്രവൃത്തികൾ കാരണം വീട്ടിൽ നിന്നും തൊപ്പി പുറത്തായിരുന്നതിനാൽ എങ്ങനെയെങ്കിലും വീട്ടിലോട്ട് തിരിച്ച് കയറണം എന്നൊരു ആഗ്രഹമായിരുന്നു.
ആദ്യം മനസ്സിലാക്കേണ്ടതെന്ന് വെച്ചാൽ ഇപ്പൊ കുറേ ആൾക്കാർ എന്നെ ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് പറയുന്നുണ്ടല്ലോ, അത് നിങ്ങൾ ഈ സോഷ്യൽ മീഡിയ POVയിൽ ചിന്തിക്കുന്നതുകൊണ്ടാണ്. നമ്മുടെ നാട്ടിൽ എന്നെല്ലാം പറഞ്ഞാൽ വേറൊരു ടൈപ്പ് ആൾക്കാർ ഈ ലോകത്ത് ജീവിക്കുന്നുണ്ട്, അതാരും മനസ്സിലാക്കുന്നില്ല. എൻ്റെ ഫാമിലി എന്ന് പറഞ്ഞാൽ ഒരിക്കലും അങ്ങനെ ഞാൻ അങ്ങനെ ഒരുപാട് ആൾ എന്നെ ഇഷ്ടപ്പെടുന്നുണ്ട്, അല്ലെങ്കിൽ ഞാൻ കുറേ പൈസ ഉണ്ടാക്കുന്നുണ്ട്, അല്ലെങ്കിൽ എനിക്ക് കുറേ ഫെയിം ഉണ്ടെന്ന് വിചാരിച്ചിട്ട് അക്സെപ്റ്റ് ചെയ്യുന്ന കൂട്ടത്തിലല്ലാത്ത ആൾക്കാരുണ്ട്. എൻ്റെ ഫാമിലി മാത്രമല്ല, ആ നമ്മുടെ നാട്ടിലെന്നല്ല, ആ മലബാർ ഏരിയയിലെല്ലാം കുറേ ഫാമിലീസ് അങ്ങനെ ഓർത്തഡോക്സ്, എക്സ്ട്രീംലി ഓർത്തഡോക്സ് ആയിട്ടുള്ള ഫാമിലീസ് ഉണ്ട്. അങ്ങനെയുള്ള ആൾക്കാരുണ്ട്, മനസ്സിലാവും? അത് നിങ്ങൾ ഈ POവിൽ ചിന്തിക്കുമ്പോഴാണ് എല്ലാവർക്കും ഇവന് ഇഷ്ടപ്പെടേണ്ടതാണല്ലോ, പിന്നെ എന്താ അവരെന്തുകൊണ്ട് അക്സെപ്റ്റ് ചെയ്യുന്നില്ല ചിന്തിക്കുന്നത്. പക്ഷെ അവരെ ഭാഗത്ത് നിന്ന് ചിന്തിക്കുമ്പോൾ അവർക്ക് കൃത്യമായ കാരണമുണ്ട്.
ഇങ്ങനെ ഒരു മാറ്റം വന്ന് കാത്തിരുന്നാൽ വീട്ടിൽ നിന്ന് ഒരു വിളി വരുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ടാണ് തൊപ്പി ഇതിന് തയ്യാറാവുന്നത്.
ഇതൊക്കെ എതിരാണ്, മനസ്സിലായോ? ഇതൊന്നും നല്ലതല്ല സത്യം പറഞ്ഞാൽ. റിലേഷൻ എന്ന് പറഞ്ഞാൽ എല്ലാ റിലേഷനും പോലെ തന്നെ എല്ലാത്തിനും ഗുഡ് സൈഡ് മാത്രമല്ലല്ലോ, മോശം ഒരു സൈഡ് ഉണ്ടാവുമല്ലോ, അടികളും വഴക്കും എല്ലാം ഉണ്ട്. പക്ഷേ ഇതെല്ലാം ഞാൻ ഒരു കാര്യം പറയട്ടെ, ഇപ്പം നമ്മൾ ബ്രേക്കപ്പ് ആയിട്ടൊരു വർഷത്തിന് മുകളിലായി. ഈ ഒരു വർഷത്തിന് മുകളിലായിട്ടും ഞാൻ ഓളും അങ്ങനെ തന്നെ, ഓളും ഇതുവരെ പോയിട്ട് നമ്മളെ അടിയിൽ നടന്ന പേഴ്സണൽ കാര്യങ്ങൾ എവിടെയും പോയി പറഞ്ഞിട്ടില്ല, ഞാനും എവിടെയും പോയി പറഞ്ഞിട്ടില്ല. ഇനി അങ്ങോട്ടും പറയാൻ ഉദ്ദേശിക്കുന്നില്ല. നമ്മൾ പേഴ്സണൽ കാര്യമല്ല അത്. അപ്പം അങ്ങനെ അതിൻ്റെ ഗുഡ് സൈഡ് വേണമെങ്കിൽ ഞാൻ പറയാം. അതിൻ്റെ ഗുഡ് സൈഡ് എന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. എൻ്റെ ഫസ്റ്റ് ലവ്, എൻ്റെ ആദ്യത്തെ പ്രണയം. അപ്പം എനിക്ക് ഭയങ്കര സ്പെഷ്യലായിരുന്നു. എനിക്ക് ഇപ്പോഴും എൻ്റെ ഇതിൽ മുന്നിനോട് ചോദിച്ചാൽ അറിയാം, ഇവനെപ്പോഴും പറയും എടുത്ത് കത്തിക്കാൻ. ഓളെ സാധനങ്ങളിൽ ഇട്ട് വെച്ചൊരു പെട്ടിയുണ്ട്, ഇപ്പോഴും ഉണ്ട് എൻ്റെ അലമാരയിൽ, ഒരു ഓർമ്മപ്പെട്ടി എന്ന് പറയും അതിന്.
പക്ഷേ ഇങ്ങനെ ഓരോരോ മാസവും ഇങ്ങനെ കാത്തു കാത്തിരുന്ന് മാസങ്ങൾ കടന്നു പോയതല്ലാതെ വീട്ടിൽ നിന്നും ആരും വിളിച്ചില്ല എന്നൊക്കെയാണ് തൊപ്പി പറയുന്നത്. പിന്നെ വീട്ടുകാരാണെങ്കിൽ തൊപ്പിയുടെ വളരെയധികം ഓർത്തഡോക്സ് ആയിട്ടുള്ള ആളുകളാണെന്നും ധാരാളം പണവും പ്രശസ്തിയും ഉണ്ട് എന്നൊക്കെ കരുതി അവർ തിരിച്ച് വിളിക്കാനായിട്ട് ഒരു സാധ്യതയുമില്ല. പിന്നെ ഉപ്പായ്ക്ക് ശബ്ദം കേട്ട കാലം തന്നെ മറന്നുപോയി എന്നൊക്കെയാണ്. ഉപ്പ ഒരിക്കലും ഇതൊന്നും ക്ഷമിക്കുന്ന ഒരു വ്യക്തിത്വമല്ല എന്നും അങ്ങനെയൊക്കെ പറഞ്ഞ് പിന്നെയും കുറച്ച് കുറച്ചായിട്ട് സോഷ്യൽ മീഡിയയിൽ പുള്ളിക്കാരൻ വന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പോഴാണ് വളരെ പ്രധാനപ്പെട്ട പല കാര്യങ്ങളും ഈ interview വിൻ്റെ ഭാഗമായിട്ട് തൊപ്പി തൻ്റെ മനസ്സ് തുറന്ന് സംസാരിക്കുന്നുണ്ട്. പിന്നെ ജീവിതത്തിൽ പല വ്യക്തികളും ഓർമ്മിക്കാൻ ഇഷ്ടപ്പെടാത്തൊരു പ്രധാന വിഷയത്തിലോട്ടാണ് interview കടക്കുന്നത്. അപ്പോൾ അതിൽ തൊപ്പി എങ്ങനെ പ്രതികരിക്കും, എങ്ങനെ മറുപടി പറയും എന്നൊക്കെ പലരും ആലോചിച്ചിരുന്ന ആ ഒരു സമയം വളരെ പക്വതയോടുകൂടിയാണ് ആ വിഷയം തൊപ്പി മെച്യൂർഡായിട്ട് തന്നെയാണ് മറുപടി പറയുന്നത്. അതായത് തൊപ്പിയുടെ മുൻകാമുകിയായ ഫസ്മിന സക്കീറിനെ കുറിച്ചിട്ടാണ് ഇവിടെ അവതാരിക വന്നിട്ട് ചോദ്യങ്ങൾ ചോദിക്കുന്നത്. അപ്പോൾ അതിനെക്കുറിച്ചിട്ടൊക്കെ പഴയ അനുഭവങ്ങളും കാര്യങ്ങളും, ആ ഒരു ബന്ധം ആദ്യത്തെ ബന്ധമായിരുന്നു, അതൊരിക്കലും മറക്കാൻ സാധിക്കില്ല.
അതെന്നും മനസ്സിൽ തന്നെ അങ്ങനെ ഇരിക്കും. അതുപോലെ ഫസ്മിന കുറേ ഏറെ സാധനങ്ങൾ സൂക്ഷിച്ചു വെച്ചിരുന്ന ആ ബോക്സിനെ കുറിച്ചിട്ടും തൊപ്പിയും സുഹൃത്തും ഇന്നും വിലപ്പെട്ട എല്ലാ കാര്യങ്ങളും രേഖകളുമൊക്കെ ആ പെട്ടിക്കകത്ത് സൂക്ഷിക്കുന്നതെന്നും അപ്പോൾ അങ്ങനത്തെ ഓരോരോ കാര്യങ്ങളൊക്കെ തൊപ്പി ഇവിടെ പറയുന്നുണ്ട്.
ഓർമ്മ പെട്ടിയില്ല. എന്തെങ്കിലും സാധനം കാണാണ്ടായി കഴിഞ്ഞാൽ ഞാൻ പാസ്പോർട്ട് ഇങ്ങനത്തെ വിലപിടിപ്പുള്ള സാധനമെല്ലാം ആ പെട്ടിയിൽ വെക്കുക. ആ പെട്ടിയിൽ ഇങ്ങനെ നമ്മുടെ റിലേഷനുള്ള സമയത്ത് കിട്ടിയ സാധനങ്ങളും പിന്നെ ഓളെ കുറച്ച് ചെറിയ ചെറിയ സാധനങ്ങളുണ്ടാവില്ലേ, അതിന് ഫോട്ടോസ് അങ്ങനത്തെ എല്ലാം ആ പെട്ടിയിലുണ്ട്. അപ്പോൾ ഇപ്പോഴും എന്തെങ്കിലും കാണാണ്ടായി കഴിഞ്ഞാൽ പാൻ കാർഡ് കാണുന്നില്ല, എടാ പാൻ കാർഡ് കാണുന്നില്ല, എടാ, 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 ഓർമ്മ പെട്ടിയിൽ നോക്കുക, അങ്ങനെ പറയാം. അതിലാണ് ഇമ്പോർട്ടൻറ്റ് സാധനങ്ങൾ ഇട്ട് വെക്കുക. അപ്പോൾ ഞാൻ പറയുന്നത് വെച്ചാൽ ആദ്യത്തെ പ്രണയമായിക്കൊണ്ട് തന്നെ അത് ഭയങ്കര സ്പെഷ്യലാണ്. ഒരിക്കലും എനിക്ക് അങ്ങനെ മറക്കാൻ പറ്റാത്തൊരു ഇത് തന്നെയാണ്. പക്ഷേ ലൈഫല്ലേ, എല്ലാവരും ലൈഫിൽ ഇങ്ങനെയുള്ള ഇത് ഉണ്ടാവുമല്ലോ. അതിനെക്കുറിച്ച് എനിക്ക് കൂടുതൽ സംസാരിക്കാൻ വലിയ അതങ്ങനെ സംഭവിച്ചു, അത്രേ ഉള്ളൂ.
ഉം ഉം.
നമ്മൾ രണ്ടാളും നല്ല വെൽ റെസ്പെക്റ്റഡ് ആയിട്ട് തന്നെ അതിനെ ഡീൽ ചെയ്തിട്ടുള്ളത്, മനസ്സിലായോ?
ഉം ഉം.
അതിനെക്കുറിച്ച് സംസാരിക്കുന്നത് കാരണം ഓളിപ്പം കല്യാണം കഴിഞ്ഞ് ഹാപ്പിയായിട്ട് ജീവിക്കണം അല്ലേ?
ഉം ഉം.
അപ്പം നമ്മൾ ഒരു interview വിൽ വന്നിട്ട് അല്ലെങ്കിൽ ഒരു സ്ഥലത്ത് വന്നിട്ട് ആ ഓളെ പേര് വലിച്ചേക്കേണ്ട കാര്യം അത് മോശം.
അതെ. തീർച്ചയായും.
പിന്നെ കൂടുതൽ ഇതിനെക്കുറിച്ചിട്ട് സംസാരിക്കുവാനായിട്ട് തനിക്ക് ആഗ്രഹമില്ലെന്നും, കാരണം ഇപ്പോൾ ഫസ്മിന വേറെ നിക്കാഹൊക്കെ കഴിച്ചിട്ട് സന്തോഷമായിട്ട് ജീവിക്കുന്നതിനിടയിൽ ഫസ്മിനയുടെ പേരൊക്കെ വലിച്ചിഴച്ച് ഇങ്ങനൊരു interview വിൽ പബ്ലിക്കായിട്ട് അതൊക്കെ ഇവരുടെ പേഴ്സണൽ ലൈഫിൽ നടന്ന കാര്യങ്ങളൊക്കെ ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്നിട്ട് ഷെയർ ചെയ്യാനുള്ള ബുദ്ധിമുട്ട്, അതും അതിൻ്റെ കാരണങ്ങളും ഒക്കെ തൊപ്പി പറയുന്നുണ്ട്. പിന്നെ എങ്ങനെയൊക്കെ ഇരുന്നാലും ശരി, ആ ഒരു ബന്ധം മനുഷ്യരുടെ കാര്യമല്ല, അത് പ്രാക്ടിക്കലായിട്ടുള്ള ഒരു ജീവിതത്തിനിടയിൽ ഒന്നിച്ച് മുമ്പോട്ട് പോകാനുള്ളൊരു അവസ്ഥ ഇല്ലാതെ വന്നപ്പോഴേക്കും രണ്ടുപേരും രണ്ട് വഴിക്ക് പിരിഞ്ഞു. ഇങ്ങനെ തുടർന്നും കുറേ കാര്യങ്ങളൊക്കെ പുള്ളിക്കാരൻ അതിനകത്ത് ഷെയർ ചെയ്യുന്നുണ്ട്. ചുരുക്കി പറയുകയാണെങ്കിൽ ഫസ്മിനയെ ജീവിതത്തിൽ ഒരിക്കലും മറക്കാനായിട്ട് സാധിക്കില്ല എന്ന് പറഞ്ഞിട്ട് ഫസ്മിനയുടെ കൂടെ ജീവിച്ചതിൽ ചില പ്രധാനപ്പെട്ട ഒന്ന് രണ്ട് സംഭവങ്ങളൊക്കെയാണ് ഈ പെട്ടിയുടെ കാര്യങ്ങൾ, ആ ബോക്സിൽ സൂക്ഷിക്കുന്ന കാര്യമൊക്കെ പുള്ളിക്കാരൻ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ തൊപ്പിയുടെ ഇപ്പോഴത്തെ ഉദ്ദേശം എന്താണെന്ന് പറഞ്ഞാൽ മുൻവിധികളൊക്കെ മാറ്റി, കാരണം വളരെ മോശപ്പെട്ടൊരു വ്യക്തിത്വമാണെന്നും എല്ലാവരെയും വഴിതെറ്റിക്കുന്ന സ്വഭാവക്കാരനാണെന്നും ഒക്കെയുള്ളൊരു ബാഡായിട്ടുള്ളൊരു ഇംപ്രഷൻ മാറ്റിയിട്ട് നല്ലൊരു ഇമേജ് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കൂടെയുള്ളൊരു തയ്യാറെടുപ്പിലാണ് തൊപ്പി എന്നുള്ളത് ഈ interview കാണുമ്പോഴേക്ക് മനസ്സിലാകുന്നുണ്ട്. കാരണം മനുഷ്യന് പലതരം വ്യക്തിത്വമാണ്, ഓരോ മനുഷ്യനും ഓരോ സ്വഭാവവും ഓരോരോ വ്യക്തിത്വവും ഉള്ളൊരു സമൂഹത്തിലാണ് എല്ലാവരും ജീവിക്കുന്നത്. അപ്പോൾ ഒരാൾ തെറ്റ് തിരുത്താൻ തയ്യാറായിട്ട് മുന്നോട്ട് വരികയാണെങ്കിൽ ഉടനെയൊന്നും സമൂഹം ആ ഒരു വ്യക്തിയെ സ്വീകരിക്കാറില്ല, പെട്ടെന്ന് മാപ്പ് കൊടുക്കാറില്ല. അതിനൊക്കെ ഒരുപാട് കാലതാമസം വരും. അപ്പോൾ ചെറിയ പ്രായത്തിൽ തന്നെ ഇങ്ങനെയുള്ള പല ചെറുപ്പക്കാരും ഇന്നത്തെ കാലഘട്ടത്തിൽ ഇതുപോലത്തെ പല റിലേഷൻഷിപ്പിലും പോയി പെടുന്നു. എല്ലാം ഫാസ്റ്റ് മൂവിങ് ആയിട്ടുള്ളൊരു വേൾഡാണ്. ഒന്നിനും ഒരു സമയം കൊടുക്കാറില്ല. പെട്ടെന്ന് പെട്ടെന്ന് തീരുമാനങ്ങൾ എടുക്കുന്നു. അത് തെറ്റാണെന്ന് പറഞ്ഞാൽ ചിന്തിക്കുമ്പോഴേക്കും പെട്ടെന്ന് ആ തീരുമാനം മാറ്റാൻ തയ്യാറാകുന്നു. എല്ലാം ഇടിപിടിയുന്ന അങ്ങനെയുള്ളൊരു മുമ്പോട്ട് പോക്കാണ് ജീവിതം. അപ്പോൾ ഗഹനമായിട്ടുള്ള ഒരു ചിന്തയോ ഇല്ലെങ്കിൽ നന്നായിട്ടൊന്ന് തീരുമാനിച്ചിട്ട് ഒരു കാര്യം ചെയ്യുക, അങ്ങനെയുള്ളൊരു പ്രവണതയോ ഒന്നുമില്ല. എല്ലാം അപ്പപ്പോൾ കണ്ടതുപോലെ അങ്ങനെ ജീവിച്ചു പോകുന്നു. പിന്നെ പണം വേണം, പ്രശസ്തി വേണം, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇന്നത്തെ ജനറേഷനിലുള്ള എല്ലാവർക്കും അത് വേണ്ടപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. പക്ഷെ അതിനിടയിൽ ബന്ധങ്ങൾക്ക് ഉലച്ചിൽ തട്ടുന്നതൊന്നും പലരും ശ്രദ്ധിക്കുന്നില്ല. അപ്പോൾ ഇതുപോലെയുള്ള സംഭവങ്ങൾ സമൂഹത്തിൽ ചുറ്റും നടക്കുന്നതൊക്കെ ഇന്നത്തെ സോഷ്യൽ മീഡിയ ഉള്ളത് കൊണ്ടാണ് എല്ലാവർക്കും ഇതൊക്കെ അറിയാനായിട്ടുള്ളൊരു ചാൻസും കിട്ടുന്നത്. അവരവരുടെ സ്വന്തം ജീവിതത്തിൽ ഇതൊക്കെ ഉൾക്കൊണ്ട് വേണ്ട രീതിയിൽ തീരുമാനങ്ങൾ എടുക്കുവാനുമൊക്കെ ഇങ്ങനത്തെ സംഭവങ്ങൾ കാണുമ്പോഴേക്കും അത് പ്രയോജനപ്പെടും. അപ്പോൾ എന്തായാലും നിങ്ങൾ ഇതൊക്കെ കണ്ടു കാണും. നിങ്ങളുടെ അഭിപ്രായം എന്തായാലും കമൻറ്റിൽ ഷെയർ ചെയ്യുക. ഇതുവരെയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്ത കൂട്ടുകാർ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വേറെ ഒരു പ്രധാനപ്പെട്ട ടോപ്പിക്കുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും thanks for watching.